പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമേൻ.
കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവേ, സഭയിലുള്ള സാന്നിധ്യം ദൃഢമാക്കണമേ. 39 വർഷം ഞാൻ അർപ്പിച്ച കൃപാന്റെ യുഗതിയാൽ കൃപാസന അൾത്താര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മാധ്യസ്ഥതയിൽ അൾത്താരയിൽ നടന്ന പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ കൃപാസനത്തിൽ നടന്ന റാലിയുടെ ലക്ഷക്കണക്കിന് ജപമാല പ്രാർത്ഥനയുടെ ശക്തിയാൽ അങ്ങയുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് പ്രാർത്ഥനയിൽ തളർന്നു പോയവരെ, പ്രത്യേകിച്ച് പ്രാർത്ഥനയിലെ ബലം നഷ്ടപ്പെട്ടു പോയവർ, അവരുടെ ജീവിതത്തിൻ്റെ സങ്കടങ്ങളും ദുരിതങ്ങളും കാരണം പ്രാർത്ഥിക്കാൻ പോലും മനസ്സ് തോന്നാത്തവർക്ക് ഈ പ്രാർത്ഥന കൊണ്ട് ഞാൻ നിന്നെ ആശീർവദിക്കുന്നു. ദൈവതരെ, ഈ ആശീർവാദ സമയം നിന്റെ നഷ്ടപ്രതീക്ഷകൾ പൂവണിയുകയും നീ വേണ്ടെന്ന് വെച്ച് അവസാനിപ്പിച്ച എല്ലാ കാര്യങ്ങളുടെ മേൽ കർത്താവ് പുതിയ മുളകൾ നിനക്ക് മുളപ്പിച്ചു തരികയും നീ നിന്നുപോയ കാര്യങ്ങൾ, നീ വേണ്ടെന്ന് വെച്ച് തള്ളിക്കളഞ്ഞ കാര്യങ്ങളുടെ മേൽ ദൈവം നിനക്ക് പുതിയ പ്രത്യാശ നൽകാൻ വേണ്ടി ഞാൻ ആശീർവദിക്കുന്നു. നിത്യം പിതാവുപുത്രനും പരിശുദ്ധാത്മാവ് നീക്കാം. അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ദൈവ ആഭിമുഖ്യത്തിലും ആത്മബന്ധത്തിലും വളരുന്നതിന് വേണ്ടിയുള്ള ചില ടിപ്സുകളൊക്കെയാണ് എൻ്റെ കൊച്ചു ജീവിതത്തിൽ ഞാൻ അനുഭവിച്ചിട്ടുള്ള മനസ്സിലാക്കിയിട്ടുള്ളതും ഉള്ള കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരണത്. ഞാൻ മറ്റുള്ള നിങ്ങളെ ശ്രദ്ധിച്ച് കാണും, വേറെ വേറെ വിശുദ്ധന്മാരെയോ അല്ലെങ്കിൽ വേറെ മനുഷ്യരുടെ അനുഭവങ്ങളൊന്നും അങ്ങനെ പറയാറില്ല. അപ്പോൾ എൻ്റെ ബോധ്യത്തിൽപ്പെട്ട കാര്യങ്ങളാണ് പറയുന്നത്. എൻ്റെ ബോധ്യങ്ങളിൽപ്പെട്ട കാര്യങ്ങൾ പറയുന്നതിൻ്റെ ഉദ്ദേശം നിങ്ങളും അത് കേട്ട് ആധ്യാത്മിക ജീവിതം നമ്മൾ പറയുന്ന ഭക്തജീവിതമല്ല, അതിൻ്റെ അപ്പുറത്ത് ദൈവമായിട്ട് ആധ്യാത്മിക ജീവിതത്തിൻ്റെ പ്രധാനപ്പെട്ട ഒബ്ജക്റ്റ് എന്ന് പറയണത്, ലക്ഷ്യമെന്ന് പറയണത് ദൈവം തന്നെയാണ്, നമ്മളല്ല. ശരിക്കും ഇപ്പോഴും നമ്മുടെയൊക്കെ പ്രാർത്ഥനാ ജീവിതത്തിൽ പല ആൾക്കാരും പ്രാർത്ഥന ചെയ്തെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും നാട്ടു പ്രാർത്ഥനാ ജീവിതം എന്ന് പറയണത് സന്യസ്തരുടെ പ്രാർത്ഥന, സമർപ്പിത പ്രാർത്ഥനാ ജീവിതമല്ല. നാട്ടു പ്രാർത്ഥനാ ജീവിതം എന്ന് പറയണത് നാട്ടുകാർ അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന അവർക്കാണ് അവരുടെ പ്രാധാന്യം. അവിടെ ദൈവത്തിന് വലിയ പ്രാധാന്യമില്ല. വെച്ചാൽ അവർക്ക് അവർ വിചാരിക്കുന്ന കാര്യം നടന്നില്ല എന്നുണ്ടെങ്കിൽ അവർ പ്രാർത്ഥന കുറക്കുന്നുണ്ടല്ലോ, ശരിയല്ലേ? നിങ്ങൾ വിചാരിക്കുന്ന കാര്യങ്ങൾ നടന്നില്ല എന്നുണ്ടെങ്കിൽ പ്രാർത്ഥന കുറക്കുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? അവിടെ ആ പ്രാർത്ഥനാ ജീവിതത്തിൽ നിങ്ങൾക്കാണ് പ്രാധാന്യം എന്നാണ് എൻ്റെ അർത്ഥം. ദൈവത്തിന് രണ്ടാം സ്ഥാനമേ ഉള്ളൂ. അപ്പം അത് എപ്പോഴും ഇതിനകത്ത് പ്രാർത്ഥനാ ജീവിതത്തിൻ്റെ, നാട്ടു പ്രാർത്ഥനാ ജീവിതത്തിൻ്റെ അപകടം അത് തന്നെയാണ്. കാര്യം ദൈവത്തിന് ഈ ഉടായിപ്പ് അറിയാം. കാര്യം നിങ്ങൾ അനുഗ്രഹം കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ കളം മാറി ചവിട്ടുമെന്നൊക്കെ അറിയാം. അപ്പം ദൈവത്തിന് നമ്മളെ വിശ്വസിക്കാൻ പറ്റുന്നില്ല. അതൊരു വല്ലാത്തൊരു ട്രാജഡിയാണ്. യോഹന്നാൻ 2:24,
യേശുവാകട്ടെ അവരെ വിശ്വസിച്ചില്ല, കാരണം അവൻ അവരെയെല്ലാം അറിഞ്ഞിരുന്നു.
യേശു ആകട്ടെ അവരിൽ വിശ്വസിച്ചില്ല, കാരണം അവനവരെല്ലാം അറിഞ്ഞിരുന്നു.
മനുഷ്യനെപ്പറ്റി ആരുടെയും സാക്ഷ്യം
മനുഷ്യനെ പറ്റി അതേ സർട്ടിഫിക്കറ്റ്
അവനാവശ്യമായിരുന്നില്ല.
ആവശ്യമില്ല.
മനുഷ്യനിലുള്ളത് എന്താണെന്ന് അവൻ വ്യക്തമായി അറിഞ്ഞിരുന്നു.
മനുഷ്യരുള്ളത് എന്താണെന്ന് വളരെ ക്രിസ്റ്റൽ ക്ലിയറായിട്ട് അറിയാവുന്ന. അപ്പം അതുകൊണ്ട് തന്നെയാണ് പല പ്രാർത്ഥനകൾക്കും ദൈവത്തെക്കാൾ പ്രാധാന്യം നമ്മൾക്ക് വരുന്നുണ്ട്. ഇനി ഇതിനെ അട്ടിമറിക്കാൻ, ഇതിനെ അതിജീവിക്കാനുള്ള മാർഗം ദൈവത്തിൻ്റെ പേരിൽ ദൈവത്തിനാണ് പ്രാധാന്യമെന്നുള്ളത് നമ്മുടെ ജീവിതം കൊണ്ട് ദൈവത്തെ ബോധ്യപ്പെടുത്തേണ്ടി വരും. അപ്പം നിങ്ങൾ ചോദിക്കും അതിനെന്ത് ചെയ്യുമെന്ന്. അതിനൊരു ചെറിയ ടിപ്പുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ യാതൊരുവിധ പേയ്മെൻറ്റും പ്രതീക്ഷിക്കാതെ ഒത്തിരിയേറെ അധ്വാനങ്ങൾ ഈ വിഷയത്തിൽ ഒത്തിരിയേറെ ഈ വിഷയത്തിൽ വിശ്വാസങ്ങൾ നിക്ഷേപിക്കണം. പേയ്മെൻറ്റോ ഇൻട്രസ്റ്റോ ഒന്നും പ്രതീക്ഷിക്കരുത്. നിങ്ങൾക്കിന്ന് അതായത് പ്രത്യുപകാരമോ പ്രതിഫലമോ, പ്രതിഫലം പ്രതീക്ഷിക്കാതെ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലെ കുറേ വിശ്വാസ നിക്ഷേപങ്ങൾ ജീവിത സാക്ഷ്യമായിട്ടുണ്ടായാൽ പതുക്കെ പതുക്കെ നിങ്ങളുടെ മൂല്യം ദൈവത്തിന്റെ സന്നിധിയിൽ വർദ്ധിക്കും. ഇതിന് ബാക്കി അടുത്ത ദിവസം പറയാം. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ തെളിഞ്ഞു മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
മറ്റൊക്കെ ഇങ്ങനെ ഊഹ കച്ചവടം മാറി മാറി ആരും ആരും എടുക്കത്തില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്വാൻസ് കൊടുത്ത് അഡ്വാൻസ് കൊടുത്ത് കളിക്കല്ലേ.
പ്രമാണം എഴുതത്തില്ല, അഡ്വാൻസ് കൊടുത്ത് അഡ്വാൻസ് കൊടുത്ത് ആൾക്കാരിങ്ങനെ കൈമാറിക്കൊണ്ടിരിക്കും. ഭൂമി അവിടെ കിടക്കും. ഒരു കാലത്ത് ഡോക്യുമെൻറ്റേഷൻ നടക്കത്തില്ല, കാശ് മാത്രം കൈമാറിക്കൊണ്ടിരിക്കും. ഗവൺമെൻറ് 5 പൈസ കിട്ടത്തുമില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെയൊക്കെ വന്നിരിക്കുന്നത്, ഈ രീതിയിലേക്ക് ആയിപ്പോയത്. അപ്പം ഞാൻ ചേച്ചി ചോദിച്ചു, ചേച്ചി ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നുണ്ടോ, അത് വിറ്റ് മാറ്റാൻ ഉദ്ദേശിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഇത് മുന്നോട്ട് ഹോസ്റ്റൽ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നുണ്ടോ, വിറ്റ് മാറ്റാൻ ഉദ്ദേശിക്കുന്നുണ്ടോ എന്ന്. അപ്പോൾ എന്നോട് പറഞ്ഞു, എനിക്കൊന്നും അറിയാൻ പാടില്ല അച്ഛൻ, അച്ഛൻ പറയുന്നു പറയും. അപ്പോൾ എൻ്റെ മനസ്സിൽ അപ്പോഴൊക്കെ പരിശുദ്ധാത്മാ പറഞ്ഞുകൊണ്ടിരിക്കണത് ഈ വിറ്റ് കളയണം, വിറ്റ് കളയണം എന്നാണ് പറയണത്. അപ്പോൾ ഞാനൊരു കാശുരം എടുത്തിട്ട് ഈശോ എടുത്ത് വെച്ച് അമ്മയെടുത്ത് കൊണ്ട് വന്നിട്ട് പ്രാർത്ഥിച്ചിട്ട് ഞാൻ പറഞ്ഞു, അമ്മേ ഇത് വിറ്റ് കളയണം. ഈ കാര്യം എന്താ വെച്ചാൽ ഇവരുടെ പ്രായം ഇത്തിരി മോശമാണ്, ഇവർ ജോലി എടുക്കാനാണ് ഉദ്ദേശിക്കണമെങ്കിൽ ഈ ബുദ്ധിയോടും ശക്തിയോടും കൂടിയൊക്കെ എല്ലായിടത്തും നമുക്കൊരു 10 പൈസ ഉണ്ടാക്കണമെങ്കിൽ എന്തുമാത്രം ഓട്ടം ഓടണം, എന്തുമാത്രം യാത്ര ചെയ്യണം, എന്തുമാത്രം ഓർമ്മ വേണം, എന്തുമാത്രം കാര്യങ്ങൾ യൂത്ത് അല്ലെങ്കിൽ ഒരു 10, 40, 45 വയസ്സ് വരെയൊക്കെ ഫ്ലോ ഉണ്ടെങ്കിൽ അങ്ങനെ പോയി പോകും. ഒരു ബ്ലോക്ക് വന്നിട്ട് പിന്നെ റീസ്റ്റാർട്ട് ചെയ്യുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകും. അപ്പം എൻ്റെ മനസ്സിൽ പറഞ്ഞത് ഈ ചേച്ചിക്ക് സമാധാനം കിട്ടാൻ വേണ്ടി നല്ലത് വിറ്റ് കളയാണ് നല്ലതെന്ന് എൻ്റെ മനസ്സിൽ പറഞ്ഞു. അപ്പം ഞാൻ വന്ന് അമ്മയോട് പറഞ്ഞു, അമ്മ അത് വിറ്റ് കളയട്ടെ, അല്ലെങ്കിൽ ആ ചേട്ടത്തി ജീവിക്കത്തില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ഈ 5-6 2-3 കൊല്ലം ഇത് വിൽക്കാതെ ഇരുന്ന സാധനം ആ കാശ് കൊണ്ട് വിശ്വാസ പ്രമാണം ചില പ്ലേസ് ചെയ്ത് രണ്ടാഴ്ചക്കുള്ളിൽ അത് വിറ്റ് മാറുക തന്നെയല്ല, വീട് സ്ഥലവും ഹോസ്റ്റലും മൊത്തം വിറ്റിട്ട് എന്താ സംഭവിച്ചിരിക്കണത്? കടങ്ങളെല്ലാം മാറിയിട്ട് പുതിയൊരു വീട് ആ വാർഡിൽ തന്നെ മേടിക്കുകയാണ്. ആ വാർഡിൽ തന്നെ, ഒരു നാട്ടിൽ നിന്ന് പോകുന്നില്ല, ആ നാട്ടിൽ തന്നെ ആ വാർഡിൽ തന്നെ പുതിയൊരു വീട് സ്ഥലം മേടിച്ച് കടവും പരിഹരിച്ച് ഇതെല്ലാം സെക്കൻഡുകൾക്കുള്ളിൽ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നടന്ന സംഭവമായിട്ട് നോക്കുമ്പോൾ സെക്കൻഡുകൾക്കുള്ളിലെന്ന് വേണേൽ പറയാം. അത്രയും സ്പീഡാണ് ഉടമ്പടിയുടെ ഒരു രീതി. അതാണ്. ഇതൊരു നൊവേന പ്രാർത്ഥനയോ അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള പ്രാർത്ഥനയോ അല്ല, ഇതൊരു ഒരു പദ്ധതിയാണ്. ഇതിനകത്ത് വരുന്ന ഒരു കക്ഷി ദൈവമാണ്, കക്ഷിയാണിത് വരണത്. അല്ലാതെ നമ്മളിങ്ങനെ സിംഗിൾ എഡ്ജായിട്ട് പ്രാർത്ഥിച്ച് വിടുന്ന ഒരു വിശ്വാസത്തിൻ്റെ ഒരു എക്സ്പ്രഷൻ അല്ല. നമുക്ക് വിശ്വാസത്തിൻ്റെ എക്സ്പ്രഷൻ എന്ന് പറയുമ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഔട്ട്പുട്ടെന്ന് പറയുന്നത് ഗംഭീരമാണ്. ഗംഭീരം വെച്ച് കഴിഞ്ഞാൽ മേജറായിട്ടുള്ള സംഭവങ്ങളാണ്. പക്ഷെ മേജർ മല ഇങ്ങനെ ചിറക് വെച്ച് പറന്നു പോണ പോലെയൊക്കെ നമുക്ക് തോന്നും. മലയാണ് ഇരിക്കണത്, പക്ഷേ സാധനപ്പത്തിന് ചിറക് പിടിപ്പിച്ചിട്ട് ഈ സാധനം ലിഫ്റ്റ് ചെയ്ത് പോണ പോലെ തോന്നും. അത്രയ്ക്ക് പെട്ടെന്നാണ് ഈ സംഭവം നടക്കുന്നത്. ഉടമ്പടിയുടെ കാര്യം ഇത് ഒരു വശത്ത് നിൽക്കുന്ന ദൈവമായത് കൊണ്ടാണ്. മാതാവിനെ പരിശുദ്ധാത്മാവ് നൽകിയ മാതാവിനെ നമ്മൾ കുറേ പേര് ഒക്കെ പറഞ്ഞു വിളിക്കത്തില്ലേ? എല്ലാം സത്യമായ പേരുകളാണ്. ഒരു പേരെന്താണ്? ബോധജ്ഞാനത്തിൻ്റെ സിംഹാസനം. അതാണ് ഇത് ഇടിവെട്ട് സാധനം. ബോധജ്ഞാനം എന്ന് വെച്ചാൽ നിൻ്റെ കുടുംബം, നിൻ്റെ കുഞ്ഞുങ്ങൾ, നിൻ്റെ ഭാവി എല്ലാം രക്ഷപ്പെടുത്താനുള്ള ബോധജ്ഞാനം ഇവർക്കുണ്ട്. ഇവിടെ ബോധജ്ഞാനം ഉണ്ടാകാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ ബോധജ്ഞാനം എല്ലാവർക്കും ഉണ്ട്, അതിനൊരു സംശയമില്ല. പക്ഷെ ബോധജ്ഞാനം ഉണ്ടാകുന്നതിനേക്കാളുപരി ഈ ബോധജ്ഞാനം പ്രവർത്തിക്കാനുള്ള ഒരു ഫോർമാറ്റില്ലേ, അവിടെയാണ് മേരി നമ്മളൊക്കെ ഒന്ന് വ്യത്യസ്തയാകണത്. അതുകൊണ്ട് ഇപ്പോൾ അമ്മയെ കാണുമ്പോൾ എന്താ മാലാഖ പറഞ്ഞത്? അമ്മയെ കാണുമ്പോഴേ മാലാഖ എന്താ പറഞ്ഞ കമൻറ്റ് ചെയ്യണേ എന്താ? ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി. അതാണ് ഇപ്പം ലൂക്ക 1:28 ഇടിവെട്ട് വചനമാണ്. ലൂക്ക 1:28 ഒന്ന് പറഞ്ഞ്, ദൈവകൃപ നിറഞ്ഞവളെ
ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോട് കൂടെ.
സ്വസ്തി, കർത്താവ് നിന്നോട് കൂടെ, അത് ഉടമ്പടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ദൈവത്തിന് ഫസ്റ്റ് സല്യൂട്ടേഷനാണ് കർത്താവ് നിന്നോട് കൂടെ എന്നുള്ളത്, the presence of God. ഇത് വളരെ, അതായത് രണ്ട് കാര്യങ്ങൾ ഉടമ്പടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമുക്കുണ്ടാകാവുന്ന, ഇപ്പോൾ പ്രീ ഡിഗ്രി എന്ന് പറയുമ്പോൾ ഡിഗ്രിക്ക് മുമ്പുള്ള അവസ്ഥയല്ലേ, ഡിഗ്രിക്ക് മുമ്പുള്ള BAക്ക് മുമ്പ് അല്ലെ BScക്ക് മുമ്പാണ് പ്രീ ഡിഗ്രി ആണ് പറയുന്നത്, ഡിഗ്രിക്ക് മുമ്പുള്ള ഒരു പഠനമാണ്. ഇതുപോലെ ഉടമ്പടിക്ക് മുമ്പുള്ള ഒരു പ്രീ സ്റ്റേറ്റ് ഉണ്ട്. അതെന്താണ്? അത് പ്രസാദാത്മകമായ അവസ്ഥയാണ്. അതുകൊണ്ട് ഞങ്ങൾ കുമ്പസാരിച്ചിട്ട് നിങ്ങൾ ഉടമ്പടി തുടങ്ങണമെന്നൊക്കെ കത്തോലിക്കരോട് പറയണത്. ചില ആൾക്കാർ കുമ്പസാരിക്കാതെ തന്നെ അങ്ങോട്ട് തുടങ്ങും, മനസ്സിലായില്ലേ? ഞങ്ങൾ പറയുന്നത് എന്താ, പ്രീ സ്റ്റേറ്റ് ഉണ്ടാണ് അതിന്. അതായത് ഉടമ്പടി തുടങ്ങും, സ്റ്റാർട്ട് ചെയ്യുന്നതിന് ഒരു പ്രീ സ്റ്റേറ്റ് വേണം. എന്താണ് അത്? പ്രസാദകരമായ ഒരവസ്ഥയാണ്. പാപങ്ങളെക്കുറിച്ചൊക്കെ പശ്ചാത്തപിച്ചു, മേലിൽ പാപം ചെയ്യില്ലെന്നൊക്കെ തീരുമാനിച്ചു, ദൈവത്തിന് വേണ്ടി ജീവിക്കാനും ദൈവപദ്ധതി നടപ്പിൽ വരുത്താനും ഒരു ദൈവ പൈതലായിട്ട് നീ അങ്ങോട്ട് ഒരുങ്ങുകയാണ്. ആ ഒരുക്കം ഇതിൻ്റെ അകത്ത് സൂക്ഷിക്കേണ്ടതാണ്. അമ്മയ്ക്ക് ആ ഒരുക്കം ആദ്യകാലം മുതലേ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് മാലാഖ വന്നിട്ട് പറയണത് എന്താണ്? ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി. പിന്നെ എന്താണ്? കർത്താവ് നിന്നോട് ആ പ്രസൻസ്.
ഈ ഫെബ്രുവരി 11-ന് ഞാൻ ഉടമ്പടി എടുത്തു. 20-ന് എൻ്റെ റിസൾട്ട് വന്നു. എക്സാം എഴുതി 2 ദിവസത്തിനുള്ളിൽ റിസൾട്ട് വന്നു. ഉടനെ തന്നെ എൻ്റെ ഈ സ്ഥലത്തിന് ഭയങ്കര ഡിമാൻഡ് കൂടിക്കൂടി വരും, വില കൂടിക്കൂടി ആൾക്കാർ ഞാൻ ആഗ്രഹിച്ചതിനേക്കാൾ കൂടുതൽ വിലയ്ക്ക് ആൾക്കാർ ചോദിച്ച് ഈ സൺഡേ അതിന് വില പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതൊരു വലിയ അത്ഭുതം തന്നെയായിട്ട് തന്നെ പരിശുദ്ധമ്മയുടെ ഒരു ഇൻ്റർവെൻഷനാണ്. ഇന്നത്തെ ദിവസത്തെ ക്ലാസ്സിൽ അച്ഛൻ പറഞ്ഞു, നമുക്ക് വണ്ടിയും വള്ളവും ഒക്കെ ഉണ്ട്, പക്ഷേ ഒരു എയർ ലിഫ്റ്റിംഗ് ആണ് നമുക്ക് ആവശ്യമെന്ന്. എന്നെ സംബന്ധിച്ച് ഏജിൻ്റെ കാര്യത്തിലും എനിക്ക് ക്വാളിഫിക്കേഷൻ ഉണ്ട്, ഞാൻ സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആണെങ്കിൽ പോലും എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് എനിക്കൊരിക്കലും 90 പോയിൻറ്റ്സ് കിട്ടത്തില്ല. എനിക്കൊരു എയർ ലിഫ്റ്റിങ് ഈ ടൈമിനുള്ളിൽ എനിക്ക് കാര്യങ്ങൾ നടക്കുകയും വേണം. ഒരു എയർ ലിഫ്റ്റിംഗ് ആയിരുന്നു ആവശ്യം. പരിശുദ്ധ അമ്മ ശക്തമായിട്ട് തിരുക്കുമാരൻ്റെ അടുത്ത് എനിക്ക് വേണ്ടി മാധ്യസ്ഥം വഹിച്ച് അമ്മ ഇടപെട്ട് ഞങ്ങളുടെ കാര്യത്തിൽ അത്ഭുതകരമായിട്ട് ഈ 3 നിയോഗങ്ങൾ ഇപ്പോൾ തന്നെ എനിക്ക് സാധിച്ചു തന്നു. അതുപോലെ കുഞ്ഞിലെ തൊട്ട് ഞാനൊരു ഹിന്ദു സമുദായാംഗമാണ്. ബാപ്റ്റിസം എടുത്താണ് 2009 മാതാവ് വിളിച്ചാണ് ഞങ്ങളെ കുടുംബത്തിൽ ഞങ്ങളെ കൊണ്ടുവന്നത്. അപ്പോൾ കുഞ്ഞിലെ തൊട്ട് അമ്മ തന്ന അനുഗ്രഹത്തിനും പ്രത്യേകമായിട്ട് കൃപാസനത്തിലൂടെ എൻ്റെ അമ്മ എനിക്ക് തന്ന അനുഗ്രഹത്തിനും അമ്മയ്ക്ക് ഈശോയ്ക്ക് ഞാൻ 1000 നന്ദി പറയുന്നു. പ്രൈസ്.
കോടാനുകോടി നന്ദി പറയുന്നു. എൻ്റെ പേര് മോളി ഫ്രാൻസിസ്. ഞാൻ കണ്ണൂർ ജില്ലയിലെ ആലക്കോട് നിന്ന് വരുന്നു. ഞാൻ 9/7/2022 ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. അപ്പം അതിന് മുമ്പ് എനിക്ക് ജനുവരി 22 ആയപ്പോൾ എൻ്റെ ബ്രസ്റ്റിൽ ഒരു ചെറിയ തടിപ്പ് കണ്ടു. അപ്പം ഞാൻ വീടിൻ്റെ പണിയൊക്കെ ആയതുകൊണ്ട് തിരക്കൊക്കെ ആയ കാരണം അതത്ര കാര്യമാക്കിയില്ല. പിന്നെ ഒരു 8 മാസം ആ കൊല്ലം തന്നെ സെപ്റ്റംബറൊക്കെ ആയപ്പോഴത്തേനും എനിക്ക് വളരെ അസ്വസ്ഥതകളൊക്കെ അനുഭവപ്പെട്ടു. ഞാൻ നേരെ പരിയാരം മെഡിക്കൽ കോളേജിലേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ ഡോക്ടർ പരിശോധിച്ചിട്ട് പറഞ്ഞു ക്യാൻസറാണ്, അതുകൊണ്ട് തുടർ ട്രീറ്റ്മെൻറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ ഏകാലം അവിടുന്ന് നേരെ വീട്ടിലോട്ട് പോയി. പിന്നെ ഞാൻ മോളെയും കൂട്ടി കോഴിക്കോട് MVR-ലോട്ട് വന്നു. അപ്പോൾ അവിടുന്ന് ഡോക്ടർ പരിശോധിച്ചപ്പോഴും പറഞ്ഞു സീരിയസ് ആണ്, ഉടനെ സർജറി ചെയ്യണം. അപ്പം പിറ്റേ ദിവസം തന്നെ സർജറി ചെയ്തു. സർജറി ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയിരുന്നു, പല ഭാഗങ്ങളിലോട്ട് വ്യാപിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ടെസ്റ്റിനായി ബയോപ്സി അയച്ചപ്പോഴത്തേനും പറഞ്ഞു 3 ബയോപ്സി അയച്ചിട്ടുണ്ട്, അത് 3 പോസിറ്റീവാണ്, വളരെ വിരളമായിട്ട് മാത്രമേ അങ്ങനെ കാണാറുള്ളൂ, അതുകൊണ്ട് നമുക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് നോക്കാം എന്ന് ഡോക്ടർ പറഞ്ഞു. അതനുസരിച്ച് ട്രീറ്റ്മെൻറ്റ് തുടങ്ങി. ഏകദേശം ഒരു മാസമായപ്പോഴത്തേനും സർജറി ചെയ്ത ഭാഗം മുഴുവൻ പഴുക്കാൻ തുടങ്ങി. പഴുത്ത് ഓരോ ഭാഗങ്ങളും കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കളഞ്ഞ് പിന്നെ സ്റ്റിച്ചിടും. അങ്ങനെ ഒരു 3-4 പ്രാവശ്യം സ്റ്റിച്ചിട്ടിട്ട് നിൽക്കാതെ ആയപ്പോൾ ഡോക്ടർ പറഞ്ഞു അതിന് നമുക്ക് മോട്ടർ പിടിപ്പിക്കണം പഴുപ്പ് വലിച്ചെടുക്കാൻ. അങ്ങനെ 2 മാസത്തോളം മോട്ടർ പിടിപ്പിച്ചു, പഴുപ്പ് വലിച്ചെടുത്തു. പക്ഷേ വലിയ കാര്യമായ മാറ്റമൊന്നും കണ്ടില്ല. അത് ഡോക്ടർ പറഞ്ഞു ഇനി നിങ്ങൾ വീട്ടിലോട്ട് പോയി തന്നെ ചെയ്താൽ മതി എന്ന് പറഞ്ഞ് വീട്ടിലോട്ട് വിട്ടു. ഞങ്ങൾ നിരാശരാകാതെ പരിശുദ്ധ അമ്മയിൽ ആശ്രയിച്ച് ഈശോനെ കൂട്ടുപിടിച്ചുകൊണ്ട് ഞങ്ങൾ തന്നെ ഡ്രസ്സിങ് ചെയ്തു. അപ്പോൾ ഒരു നേഴ്സിനെ വിളിച്ചു, ഡ്രസ്സിങ് ചെയ്യാൻ വിളിച്ചു. അവൾ പറഞ്ഞു, ചേച്ചി നമ്മുടെ കാര്യത്തിലൊന്നും നമ്മുടെ മെറിറ്റിലൊന്നും ഇത് ഒരു പരിഹാരമാകുകയില്ല, അതുകൊണ്ട് നമുക്ക് കൃപാസനം മാതാവിനെ കൂട്ടുപിടിച്ച് നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് വിശ്വാസപ്രമാണം ചൊല്ലി നമുക്ക് എല്ലാ ദിവസവും ഡ്രസ്സ് ചെയ്യാം. അങ്ങനെ ഞങ്ങൾ പിന്നെ kripasanam ഉപ്പ് പിന്നെ ആ മുറിവിനുള്ളിലിട്ട് എണ്ണ സൈഡിലൊക്കെ തേച്ച് ഞങ്ങളെല്ലാ ദിവസവും ഡ്രസ്സ് ചെയ്തു. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴത്തേനും കുറച്ച് ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടായി. അങ്ങനെ ഏകദേശം ഒരു വർഷത്തോളം എല്ലാ ദിവസവും ഡ്രസ്സ് ചെയ്ത് വന്നപ്പോഴത്തേനും 90% കരിഞ്ഞു തുടങ്ങി. പിന്നെ അത് ഡോക്ടർ പറഞ്ഞു പ്ലാസ്റ്റിക് സർജറി ചെയ്ത് ലെവലാക്കി. അങ്ങനെ പിന്നെ ഇപ്പോൾ കഴിഞ്ഞ ആഴ്ചയിൽ പിന്നെ സ്കാൻ ചെയ്തപ്പോഴത്തേനും പറഞ്ഞു എല്ലാം ഓക്കെ ആയിട്ടുണ്ട്, പിന്നെ ബോഡിയെല്ലാം നോർമലാണ്, കുഴപ്പമൊന്നുമില്ല. പരിശുദ്ധ അമ്മയും തിരുക്കുമാരനും ചെയ്തു തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ നന്ദി പറയുന്നു. എന്തോ യൂട്രസിലുണ്ടായിരുന്ന ക്യാൻസർ, പിന്നെ ബ്രസ്റ്റിൽ, കക്ഷത്തിൽ, കരളിൻ്റെ ഒരു സൈഡിൽ ഇത്ര ഭാഗത്തുണ്ടായിരുന്നു. 6 കീമോയും 18 റേഡിയേഷനും 17 ഹോർമോൺ ഇഞ്ചക്ഷനും ചെയ്തു. പിന്നെ ഇപ്പം ഹോർമോൺ തെറാപ്പി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് എന്നാണേലും എൻ്റെ ഈശോ വരുത്തിയതല്ലേ, ഈശോ എല്ലാം നോക്കിക്കോളും എന്നുള്ളൊരു പൂർണ്ണ ബോധ്യം എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ വളരെ ഹാപ്പിയായിരുന്നു. ഇല്ല, എൻ്റെ ശരീരത്തിനൊരു നിറവ്യത്യാസം പോലും ഈ ഇത്രയും ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്താലും ഉണ്ടായില്ല. അതെല്ലാം എൻ്റെ ഈശോയും എൻ്റെ അമ്മയും തന്ന അനുഗ്രഹമാണെന്ന് ഞാൻ കരുതുന്നു.
എൻ്റെ പേര് ജിനു ജെയ്സൺ. ഞാൻ എരുമേലി കണ്ണിമല എന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്. ഞാൻ ഉടമ്പടി എടുത്തത് സെപ്റ്റംബർ 12, 2022. ഞങ്ങൾ 2 വർഷത്തോളമായി വാടകയ്ക്ക് താമസിക്കുകയായിരുന്നു. കുടുംബ സ്വത്ത് പാർട്ടീഷൻ ചെയ്തപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയ സ്ഥലത്ത് വീടില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ വാടകയ്ക്ക് താമസിച്ചു തുടങ്ങി. ഞങ്ങളുടെ കുറച്ച് പൈസ ഉണ്ടായിരുന്നു വീട് പണിയാനായി. അങ്ങനെ ഞങ്ങളുടെ വീട് പണി തുടങ്ങി. ഏകദേശം 75% പൂർത്തിയായി. ഞങ്ങൾക്ക് കുറച്ച് പ്ലോട്ടുകളൊക്കെ വിൽക്കാനുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾക്കൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു, നമുക്ക് പ്ലോട്ട് വിൽക്കാം, നമ്മുടെ കടബാധ്യതകൾ തീരും, നമുക്ക് ഭവനത്തിൽ കയറാം എന്നൊക്കെ ഒരുപാട് പ്രതീക്ഷകൾ ഞങ്ങൾക്കുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ ഉദ്ദേശിച്ചതുപോലെ നടന്നില്ല. അങ്ങനെയാണ് ഞങ്ങളിവിടെ ഉടമ്പടി എടുക്കാനായി ഇവിടെ വരുന്നതും ഉടമ്പടി വെച്ചതും. ശരിക്കും പറഞ്ഞാൽ ഉടമ്പടി എടുത്ത് ഇവിടെ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ എൻ്റെ ഹസ്ബൻഡ് എന്നോട് പറഞ്ഞു, എന്തായാലും നടക്കും, എനിക്ക് യാതൊരു സംശയവുമില്ല, നമ്മുടെ കാര്യങ്ങളെല്ലാം തമ്പുരാൻ നടത്തിത്തരും. എന്നേക്കാളും വിശ്വാസം എൻ്റെ ഹസ്ബൻഡിനായിരുന്നു എന്ന് ഞാൻ ഇപ്പം പൂർണ്ണമായിട്ട് പറയുകയാണ്. അങ്ങനെ ഞങ്ങളിവിടെ നിന്ന് പോയി എല്ലാ ദിവസവും പ്രാർത്ഥന മുടങ്ങാതെ ചെല്ലുകയും അച്ഛൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞങ്ങളാൽ ആവുന്ന വിധം ചെയ്യുകയും ചെയ്യുമായിരുന്നു. ഞാൻ വളരെയധികം പ്രാർത്ഥിക്കാൻ ഇഷ്ടപ്പെടുന്നയാളും പള്ളിയിൽ പോവുകയും വിശുദ്ധ കുർബാന സജീവമായി പങ്കെടുക്കാനൊക്കെ ഇഷ്ടപ്പെടുന്നയാളാണ്. ഒരുപാട് പ്രാർത്ഥിക്കുന്നയാളാണ്. പക്ഷേ ഞാൻ പലപ്പോഴും എനിക്കിങ്ങനെ വളരെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വന്നപ്പോൾ ഞാൻ ദൈവത്തോട് ചോദിച്ചു, എന്താ പറ്റി ദൈവമേ എനിക്ക് ഇതുപോലെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളിലൂടെ ഞാൻ കടന്നു പോകുന്നതെന്ന് ചോദിച്ചു. പക്ഷേ ഈ ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് മനസ്സിലായി നമ്മൾ വിചാരിക്കുന്ന പല കാര്യങ്ങളും തെറ്റാണ്. കാരണം നമ്മൾ ഒരുപാട് മാറേണ്ടിയിരിക്കുന്നു. ഞാൻ ശരിയാണെന്ന് വിചാരിച്ച പല കാര്യങ്ങളും തെറ്റാണെന്നാണ് എനിക്ക് തോന്നിയത്. ആത്മീയമായി ഒരുപാട് വളരാനും നമ്മളാൽ പറ്റുന്ന നന്മകൾ മറ്റുള്ളവർക്ക് ചെയ്യാനും നമ്മുടെ വാക്കുകളാണെങ്കിലും നമ്മളുടെ ചിന്തകളാണെങ്കിലും നമ്മൾ പെട്ടെന്ന് ദേഷ്യപ്പെടും, അല്ലെങ്കിൽ നമുക്കൊരുപാട് നെഗറ്റീവ് ഇമോഷൻസ് ഉണ്ട്. അതെല്ലാം കൺട്രോൾ ചെയ്യാൻ ശരിക്കും സാധിച്ചത് ഉടമ്പടിയിലൂടെയാണ്. ഒരുപാട് മാറ്റം ആത്മീയമായും മാനസികമായും ശാരീരികമായും ഒരുപാട് മാറ്റങ്ങൾ ജീവിതത്തിൽ വരുത്താൻ സാധിച്ചു. അങ്ങനെ ഒരുപാട് സമയം ദൈവത്തോട് സംസാരിക്കാൻ, ഞാൻ വെറുതെ ഇരിക്കുമ്പോൾ വെറുതെ സംസാരിച്ചുകൊണ്ടേ ഇരിക്കും. പരിശുദ്ധ അമ്മയോടും ദൈവത്തോടും നമ്മുടെ വീട്ടിലെ എല്ലാ കാര്യങ്ങളും ഡിസ്കസ് ചെയ്യാൻ തുടങ്ങി. അതുവരെ ഞാൻ എനിക്ക് പറ്റും എന്ന് വിചാരിച്ചത് ദൈവമേ ഞാൻ ചെയ്തോട്ടെ എന്ന് ചോദിക്കാനുള്ളൊരു മാനസികാവസ്ഥയിലേക്ക് ദൈവം എന്നെ കൊണ്ട് എത്തിക്കുകയായിരുന്നു. എല്ലാ കാര്യങ്ങളും ദൈവത്തോട് ഞാൻ ഷെയർ ചെയ്യാൻ തുടങ്ങി. വെറുതെ വീട്ടിൽ ഇരിക്കുമ്പോഴെല്ലാം ഇരുന്ന് ദൈവത്തോട് ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്നതിന് മുന്നേ ചോദിക്കും, ഇത് ചെയ്തോട്ടെ, ഇത് ഓക്കെ ആകുമോ? അങ്ങനെ ഒത്തിരി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ പ്ലോട്ട് നല്ല വിലയ്ക്ക് വിൽക്കാനും ഞങ്ങൾ ആഗ്രഹിച്ചതിലും ഭംഗിയായിട്ട് ഞങ്ങളുടെ വിവാഹ വാർഷിക ദിനത്തിൽ ജനുവരി 31-ാം തീയതി ഞങ്ങൾക്ക് ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങൾ ആഗ്രഹിച്ച എല്ലാ പണിയും തീർത്ത് ഞങ്ങൾക്ക് ആ ഭവനത്തിൽ കയറാനും സാധിച്ചു. അതുപോലെ തന്നെ എൻ്റെ ഭർത്താവിന് 10 വർഷമായിട്ട് പെടലിക്ക് വേദനയാണ്, ഭയങ്കര എല്ലിന് തേയ്മാനമാണ്. എവിടെ ചെന്നാലും ഡോക്ടേഴ്സ് പറയും അത് ലൈഫ് ലോങ് ആയിട്ട് വേദന മാറില്ല, വെയിറ്റ് എടുക്കാൻ പറ്റില്ല, കൂടുതൽ സമയം നിൽക്കരുത്. പക്ഷെ ഞാൻ ഈ ഉടമ്പടി എടുത്തതിന് ശേഷം ഈ തൈലവും ഉപ്പും വേദന കൂടുമ്പോൾ തേക്കാറുണ്ടായിരുന്നു. അങ്ങനെ തേച്ചതിൻ്റെ ഫലമായിട്ട് ഒരുപാട് മാറ്റങ്ങളായി. ഇപ്പോൾ വേദന ഇല്ല എന്ന് തന്നെ പറയാം. എല്ലാ ജോലി, അദ്ദേഹം ഒരു ഡ്രൈവറാണ്, ഒരുപാട് ജോലികൾ ഇപ്പോൾ ചെയ്യുന്നുണ്ട്. പക്ഷേ ആ ഓയിൻമെൻറ്റ് അല്ലെ, എല്ലാ ദിവസവും ഓയിൻമെൻറ്റ് തേച്ചാണ് ജോലി ചെയ്തുകൊണ്ടിരുന്നത് അദ്ദേഹം. ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഒരു ഓയിൻമെൻറ്റും തേക്കുന്നില്ല, വേദനയെപ്പറ്റി ആലോചിക്കുന്നു പോലുമില്ല. അത്രയ്ക്കധികമായി മാറ്റങ്ങൾ വരുത്തി ദൈവം തന്നു. അതുപോലെ തന്നെ ഇവിടുത്തെ ഉപ്പിനെ പറ്റി പറയുകയാണെങ്കിൽ കഴിഞ്ഞ വർഷം ഞങ്ങൾക്ക് കുറച്ച് കൃഷിയുണ്ടായിരുന്നു, വാഴ, കപ്പ. ഒരു ദിവസം ഞങ്ങളുടെ പറമ്പിൽ ഒരു പന്നി കയറി എല്ലാം ഏകദേശം കുറേ സാധനങ്ങൾ നശിപ്പിച്ചു കളഞ്ഞു. അത് കൃഷി ചെയ്യുന്നവർക്കറിയാം അതുണ്ടാക്കുന്ന മാനസിക ബുദ്ധിമുട്ട് വളരെയധികമാണ്. ഏകദേശം വിളയാറായ സാധനങ്ങളാണ് എല്ലാം നശിപ്പിച്ചു കളഞ്ഞത്. ഞങ്ങളിവിടെ അന്ന് തന്നെ വൈകിട്ട് വിശ്വാസപ്രമാണം ചൊല്ലി ഇവിടുത്തെ ഉപ്പ് എല്ലാ 4 സൈഡിലും ഇട്ടു. പിറ്റേ ദിവസം അത്ഭുതമെന്ന് പറയട്ടെ, ആ പന്നി ആ പറമ്പിൽ കയറി. പക്ഷേ ഈ ഉപ്പിട്ടതിൻ്റെ സൈഡിൽ കൂടി ഈ ഒരു കൃഷിയും തൊടാതെ നമ്മൾ പന്നി പോയ ചവിട്ടിയ പാടുകൾ കാണാം. ഒരു സാധനത്തേലും തൊടാതെ ഈ ഉപ്പിട്ട സ്ഥലത്ത് തൊട്ടിപ്പുറത്ത് വശത്തുകൂടി അത് വന്ന് എല്ലാം നോക്കിയിട്ട് തിരിച്ചു പോയി. ഭയങ്കര അത്ഭുതമായിട്ട് തോന്നി. അതിനുശേഷം പല പ്രാവശ്യം അവിടെ വന്നെങ്കിലും അത് കാട്ടുചേമ്പ് കുത്തിക്കളഞ്ഞിട്ട് ഒരു സാധനത്തേലും തൊടാതെ തിരിച്ചുപോയി. അതിന് ഭയങ്കര അത്ഭുതമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അങ്ങനെ ജീവിതത്തിൽ ഒരുപാട് അനുഗ്രഹങ്ങൾ, ചെറുതും വലുതുമായ ഒരുപാട് അനുഗ്രഹങ്ങൾ അമ്മ എനിക്ക് ഇപ്പോഴും തന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു പൂവ് ചോദിച്ച അമ്മ എനിക്കൊരു പൂക്കാലം തന്നു എന്ന് തന്നെ ഞാൻ പറയുകയാണ്. അമ്മയ്ക്കും തിരുക്കുമാരനും ത്രിയേക ദൈവത്തിനും ആയിരം ആയിരം കോടാനുകോടി നന്ദി.
ഞാനിവിടെ ആദ്യമായിട്ട് വരുന്നത് 2015-ലാണ്. ആ 15-ൽ ഞാൻ വരുന്നത് എനിക്ക് ഹാർട്ട് ഓപ്പറേഷൻ കഴിഞ്ഞ് ഓപ്പൺ സർജറി ആയിരുന്നു. അത് കഴിഞ്ഞ് വാൽവ് മാറ്റി വെച്ചിട്ടായിരുന്നു ഞാനിവിടെ ആദ്യമായിട്ട് വരുന്നത്. അതിന് മുന്നേ എനിക്ക് ഒരു പത്രം ഞങ്ങളുടെ അടുത്ത പള്ളിയിൽ നിന്ന് 2014 കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞായിരുന്നു എനിക്ക് സർജറി ചെയ്തത്. എനിക്ക് ഇന്നത്തെ പോലെ തൈലമോ കാശുരൂപമോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഈ പത്രം മാത്രം ഞാൻ ആ സാക്ഷ്യങ്ങളും വായിച്ച് അമ്മയിൽ ഉറച്ച് വിശ്വസിച്ച് അമ്മയോട് ഞാൻ എൻ്റെ ജീവന് വേണ്ടി യാചിച്ചു. കാരണം മൂന്ന് ഹോസ്പിറ്റലിൽ പോയി ഡോക്ടർമാരെ കണ്ടപ്പോഴും ഡോക്ടർമാർ എന്നോട് പറഞ്ഞത് ഞാൻ 2 ആഴ്ച അല്ലെങ്കിൽ 3 ആഴ്ച ജീവിക്കുള്ളെന്നാണ്. പക്ഷേ ഞാൻ ലിസിയിൽ ജോസ് ചാക്കോ പെരുവറം ഡോക്ടറുടെ അടുത്ത് പോയി കാണുകയും ഡോക്ടർ എനിക്ക് സർജറി ചെയ്യുകയും ചെയ്തു. അത് കഴിഞ്ഞ് ഞാൻ അമ്മയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, സർജറി കഴിഞ്ഞ് എനിക്ക് അമ്മയുടെ അടുത്ത് വരാൻ എന്നെ അനുവദിക്കണോട്ടോ അമ്മയെന്ന് ഞാൻ യാചിച്ചിരുന്നു. അങ്ങനെ ഞങ്ങൾ 6 മാസത്തെ റെസ്റ്റ് പറഞ്ഞെങ്കിലും ഞാൻ 3 മാസം കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ ചേട്ടൻ എനിക്കിവിടെ ബെൽറ്റൊക്കെ ഇട്ടിട്ട് എന്നെ ഇവിടെ കൊണ്ടുവന്ന് അമ്മയുടെ മുമ്പിൽ ഞാൻ തൊട്ട് വണങ്ങിയിട്ടാണ് ഞാൻ പോയത്.